ഇത് നമ്മൾ അധികം കാണാത്തൊരു ഐറ്റംസ് ആണോ പീകോക്ക്. കണ്ടോ, അടിപൊളി അല്ലേ? നല്ല കിടിലായിട്ടുണ്ട് എന്നുള്ളതാണ്. അടിപൊളി അടിപൊളി. മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയാ, പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയാ.
നിർത്തുവാനെ നിർത്ത്, എങ്ങോട്ടാ പാട്ടൊക്കെ പാടി?
ഞാനിങ്ങനെ പടക്കത്തിന്റെ വില അന്വേഷിച്ച് നടക്കുന്നത്. പടക്കൊക്കെ ഭയങ്കര വില, ഒരു രക്ഷയില്ല. എങ്ങനെ ഇപ്രാവശ്യത്തെ ഈസ്റ്ററും വിഷു ഒക്കെ നടത്തുക എന്നുള്ളതാണ്. എവിടെയെങ്കിലും വില കുറഞ്ഞ് കിട്ടുമോ?
അതിനിപ്പോ എന്താ മേടിക്കാനുള്ളത്? നമ്മളെ ശ്രീ പോർക്കലില്ലേ, നമ്മളെ thoduvetti Sri Porkkali fireworks പടക്കം ഊട്ടി റോഡ്.
എവിടെ? അത് എവിടെ? ഊട്ടി റോഡിലാ?
നമ്മളെ സുൽത്താൻ ബത്തേരി ഏകദേശം 3 കിലോമീറ്റർ ഊട്ടി റോഡിന് thoduvetti എന്ന സ്ഥലത്ത് sriporkkalifireworks.
ആ ആ ആ ആ ആ ആ
അവിടെ പടക്കങ്ങളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, വളരെ വിലക്കുറവാണ്.
ആ അതല്ലേ
ഞാൻ ഈ അടുത്ത ദിവസം പോയി നോക്കിയാൽ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് അവിടെ. കഴിഞ്ഞ വർഷം ഞാൻ അവിടെ നിന്ന് പടക്കം വാങ്ങിയത്. ഞാൻ എല്ലാ പ്രാവശ്യം അവിടെ നിന്ന് വാങ്ങല്.
അവിടുന്ന് വാങ്ങിയല്ലേ? ആ
ഇവിടെ ഈ ബത്തേരി മുനിസിപ്പാലിറ്റി ഈ ഏരിയയിൽ ഏറ്റവും വില കുറവുള്ള പടക്കങ്ങൾ കിട്ടുന്ന സ്ഥലമാണ് sriporkkalifireworks.
ഏരിയയില് തീർച്ചയായിട്ടും ഞാനൊന്ന് പോയി നോക്കട്ടെ എന്നാല്.
ഓ ശരി, പോയി പോയി വരൂ, പോയി വരൂ.
ആ ഇതാണ് നമ്മുടെ സുഹൃത്ത് പറഞ്ഞ തൊടുവെട്ടിയിൽ സ്ഥിതി ചെയ്യുന്ന sriporkkalifireworks. എന്തായാലും നല്ല രസകരമായ ഒരു കടയാട്ടോ. നല്ല അറേഞ്ച്മെന്റ്, അടിപൊളിയായിട്ടുള്ള അറേഞ്ച്മെന്റ് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ നമ്മുടെ സുഹൃത്ത് പറഞ്ഞ തൊടുവെട്ടിയുള്ള ശ്രീ പോർക്കലി ഫയർ വർക്ക്സിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഒരുപാട് അടുക്കും ചിട്ടയോടും കൂടി തന്നെയാട്ടോ ഇവിടെ പടക്കങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടപ്പോൾ തന്നെ ഒരു രസം തോന്നി. അതായത് സുൽത്താൻ ബത്തേരിന്ന് ഊട്ടി റോഡിൽ ഒരു 3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ thoduvetti എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് ഈ റോഡ് സൈഡിൽ തന്നെയായിട്ട് ഈ sriporkkalifireworks ഈ പടക്കത്തിന്റെ വലിയ ബോർഡൊക്കെ കാണാം. ഒറ്റ നോട്ടത്തിൽ തന്നെ നമ്മുടെ കണ്ണിൽ പതിക്കുന്നുള്ളതാണ്. നമുക്ക് എന്തായാലും കയറി നോക്കാം കേട്ടോ. നമ്മൾ ഈ ശ്രീ പോർക്കലിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോണ്ടല്ലോ വിഷുവിനൊക്കെ ഇനിയും ദിവസങ്ങളുണ്ട് കേട്ടോ. അതിന് മുമ്പ് തന്നെ ആളുകളായി എന്നുള്ളതാണ് ഇവിടെ. എന്താ വെച്ചാൽ അത്രയും വില കുറവായതുകൊണ്ട് തന്നെ നേരത്തെ ആളുകൾ പടക്കം വാങ്ങി സ്റ്റോക്ക് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് കുട്ടികളും മുതിർന്നവരൊക്കെ ആയിട്ട് ഒരുപാട് പിന്നെ കളക്ഷൻസ് വാങ്ങുന്ന അല്ലെങ്കിൽ ഒരുപാട് ഐറ്റംസ് കാണുന്ന ഒരു കാഴ്ച. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല ഇങ്ങോട്ട് വരുമ്പോണ്ടോ. കുട്ടികളൊക്കെ ഇപ്പോഴേ ഇവിടെ വാങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപാട് ഐറ്റംസ് വാങ്ങി ശേഖരിക്കുകയാണ്. വിഷുവൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ടൈറ്റ് ആവുമല്ലോ ഒരുപാട്. അതുകൊണ്ട് ഇപ്പൊ നേരത്തെ തന്നെ വാങ്ങി വെക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. അതുകൊണ്ട് നല്ല ഗംഭീരമായ ഒരു കാഴ്ച. വില കുറവ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആളുകൾ ഇങ്ങോട്ട് ഓടി എത്തി എന്നുള്ളതാണ്. ഇതാ ഒരുപാട് ഐറ്റംസ് വാങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മൾ പറഞ്ഞ പോലെ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ഇഷ്ടപ്പെടുത്തുന്ന ഉല്ലസിപ്പിക്കുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അത് വാങ്ങാനായിട്ട് ഇതാ കുട്ടികൾ നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അവർ ഇന്ന് തൊട്ട് ഇവിടെ ഉത്സവമാക്കി വിഷു ആഘോഷിക്കുകയാണെന്നുള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് ഐറ്റംസ് ആണ്. അവരുടെ എല്ലാവരുടെയും മുഖത്തെ ആ സന്തോഷം കണ്ടോ? വെറൈറ്റി സാധനങ്ങൾ കണ്ടപ്പോ അതാ ഇവിടെ നിങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ആണ് എന്റെ മക്കളെ. ഇതുണ്ടോ, ഇത് നമുക്ക് ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയാണെന്നൊക്കെ ഇവരോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാന്നുള്ളതാണ്. കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ എല്ലാ സുരക്ഷിത മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ശ്രീ പോർക്കലി ഇവിടെ പ്രവർത്തിക്കുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ?
നമസ്കാരം.
എന്താ ആയിരുന്നു ഷർഫു അല്ലേ?
അതെ, ഒരുപാട് ഷർഫു. ഓക്കെ.
അപ്പൊ നമുക്ക് പുതിയ ഐറ്റംസ് ഏതൊക്കെയാ വന്നിട്ടുള്ളത്?
പുതിയ ഐറ്റംസ് നമുക്ക് ഇതാ ഒരുപാട് വന്നിട്ടുണ്ട്.
ആ ഓ,
നമുക്ക് സ്കൈ ഷോട്ട് വന്നിട്ടുണ്ട്, അതേപോലെ വലിയ വലിയ ഷോട്ടുകൾ വന്നിട്ടുണ്ട്.
ഈ സ്കൈ ഷോട്ട് എന്ന് പറയുന്നത് എന്താ? ഇതെങ്ങനെ എന്താ ഉദ്ദേശിക്കുന്നത്?
ഇത് നമ്മൾ 12 ഷോട്ടാണ്.
ആ ആ
നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ എവിടെയും വെച്ചിട്ട് നല്ല കട്ടയും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല ഉറപ്പായിട്ട് വെച്ചിട്ട് നമ്മൾ തിരി കൊടുത്തു കഴിഞ്ഞാൽ 12 ഷോട്ട് നമ്മൾ മേലെ പോയി പൊട്ടി, 12 പ്രാവശ്യം മേലെ പോയി പൊട്ടി വരികയാണ്.
ആ ആ 12 പ്രാവശ്യം മുകളിലേക്ക് പോകും അല്ലേ? ഓ, ആ ഇതാണ് പിന്നെ 12 ഷോട്ട് അല്ലേ?
പുതിയ പുതിയ വെറൈറ്റി. ആ അതെ അതെ.
ആ, അത് കഴിഞ്ഞാല് ആ ആ ഇത് 12 ഷോട്ട് തന്നെ വരെ.
പിന്നെ അതിന്റെ വേറെ വെറൈറ്റിയാണ് ഇത്. ഇത് അതിന്റെ വേറെ മോഡലാണ്. പിന്നെ 12 ഷോട്ടാണ് വരുന്നത്.
ആ ആ അപ്പൊ ഇതും അതേപോലെ തന്നെയല്ലേ നമ്മൾ ചെയ്യുന്ന
ഓക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് അതേപോലെ തന്നെ ഓരോ വ്യത്യസ്തമായ കളറും ഡിസൈനുമാണ് വരുന്നത്.
ഡിസൈൻ എന്ന് പറഞ്ഞു അല്ലേ?
ഓക്കെ ഓക്കെ.
ആ കളർ ഇതിനകത്തുണ്ടല്ലോ അല്ലേ?
കളർ അതിലുണ്ട്, ഓരോ ഗോൾഡൻ കളർ, പല പല ഷെയ്ഡുകൾ വരും.
ഓ ആ ഷെയ്ഡ് വരും.
12 12 ആയിരിക്കും, ഡിഫറെന്റ് ആയിരിക്കും, മൾട്ടി കളർ.
12, ആ 12 കളറും ഡിഫറൻസ്, ഷോർട്ടും ഡിഫറൻസ് ആണ്, മൾട്ടി കളർ.
അതെ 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 അതെ, മൾട്ടി കളറിലാണ് വരുന്നത്. ഓക്കെ.
ഈ സംഭവം
ഇതിപ്പോ അതിന്റെ വലിയ ഷോട്ടാണ്.
ആ
ഇത് വന്നിട്ട് 30 ഷോട്ടാണ് വരുന്നത്.
ആ ഇത് ഒറ്റ പാക്കായിട്ട് വരുന്നത്.
30 ഒറ്റ പാക്കായിട്ട് വരുന്നത്.
അപ്പൊ ഇതെങ്ങനെ, ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് അതിനകത്ത്?
ഇതില് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് 30 ഷോട്ട് സെറ്റ്. ഒറ്റ തിരിയിലാണ് നമ്മൾ കത്തുന്നത്, ഒറ്റ തിരിയാണ് കത്തുന്നത്.
ആ ഒറ്റ തിരിയിലാണ് 30 ഷോട്ട്. ആ ഇതുണ്ടോ, ഇതാണ് 30 ഷോട്ടിന്റെ ഐറ്റംസ്.
ഓക്കെ. 30 ഷോട്ട് വരുന്നത്.
ആ ഒറ്റ തിരിയിലാണ് അല്ലേ?
അതെ അതെ, 30 ഷോട്ട് മേലെ പോയി പൊട്ടുന്നതാണ്.
ഒറ്റ തിരി കൊടുത്താൽ 30. ആ പിന്നെ അതിലേക്ക് നോക്കണ്ട.
പിന്നെ അതിലേക്ക് നോക്കണ്ട.
ആ ആ ആ ആ ഓ 60 ഷോട്ട്.
അതേപോലെ തന്നെ അതിന്റെ അതേപോലെ തന്നെ അതിന്റെ വലുതാണ് 60 ഷോട്ട്. അതിന്റെ തൊട്ട് വലുത്.
ഇതും കളർ വെറൈറ്റി ആണ് അല്ലേ?
ഇതും മൾട്ടി കളറാണ്, എല്ലാം വരുന്ന മൾട്ടി കളേഴ്സ് ആണ്.
മൾട്ടി കളറാണ്.
അതെ അതെ.
ഇതിപ്പോ ഏകദേശം നമ്മൾ പിന്നെ കത്തിച്ച് കഴിഞ്ഞാൽ ഏകദേശം എത്ര സമയം ഉണ്ടാവും? ഒരു മിനിറ്റിന്റെ അടുത്ത് സംഭവം കിട്ടുന്നല്ലേ?
ഒരു 5-10 മിനിറ്റിന്റെ അടുത്ത് കാണാനുണ്ട്. നല്ല വർണ്ണ കാഴ്ച, അടിപൊളിയായിരിക്കും.
ഇതുണ്ടോ, ഇതുണ്ടോ, കുറച്ച് നേരത്തേക്ക് നമുക്ക് ആസ്വദിക്കാനുള്ള സാധനങ്ങളുണ്ട് എന്നുള്ളതാണ്.
അതെ, ആസ്വദിക്കാനുള്ളത്. പിന്നെ അതിന്റെ വലിയ ഷോട്ടാണ് 120 ഷോട്ട്. അതിന്റെ വലിയ 120, 120 ഷോട്ടുണ്ട്.
120. ഓ അതിന്റെ വില 120 ഷോട്ട് ഉണ്ടല്ലേ? ആ ഇത് എടുക്കാൻ തന്നെ പറ്റുന്നില്ല, നല്ല വെയിറ്റ് ആട്ടോ 120 ഷോട്ടിന്റെ സാധനം.
നല്ല വെയിറ്റ് ഉണ്ടാവും, നല്ല ക്വാണ്ടിറ്റി ഉള്ള സാധനമാണ് 120 ഷോട്ട്.
ആ അടിപൊളി.
പിന്നെ അതിൽ വലുത് വരുന്നുണ്ട് നമുക്ക് 240 വരുന്നുണ്ട്.
ഇതിന് വരുന്ന 240 ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഓ ആ ആ
പിന്നെ നമുക്ക് വന്നിട്ട് ഇതിപ്പോ പുതിയ വന്ന റേറ്റാണ്. പൂത്തിരി കത്തുന്ന നല്ല സ്റ്റൈലായിട്ട് കത്തും, നല്ല ഹൈറ്റും ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് കുറച്ച് നേരം കത്തിയേക്കും, നല്ല സ്റ്റൈലായിട്ടുണ്ടാവും.
ആ ഇത് ആ ഹൈറ്റ് ഉണ്ട് അല്ലേ? ആ ഇതും കുറച്ച് നേരം കത്തും നിൽക്കും. ആ ഇതുണ്ടോ, ഇതൊരു പിന്നെ അടിപൊളി പൂക്കുറ്റി തന്നെയാണ് അല്ലേ?
പിന്നെ അതെ അതെ, അടിപൊളി പൂക്കുറ്റിയാണ്. പിന്നെ വന്നിട്ട് ഇപ്രാവശ്യം പുതിയ വെറൈറ്റി വന്നിരിക്കും, വലിയ പൂക്കുറ്റി.
ആ വലിയ പൂക്കുറ്റി.
നല്ല ഹൈറ്റിൽ കത്തും.
ഇതൊക്കെ ഏതാ പിന്നെ എല്ലാ ശിവകാശി കമ്പനികളുടെ സാധനങ്ങൾ കണ്ടോ?
എല്ലാം നല്ല നല്ല കമ്പനികളുടെ സാധനം, നല്ല
അപ്പൊ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് ആണ് ഉള്ളതല്ലേ?
എല്ലാവർക്കും മുതിർന്ന ഇതാ വലിയ മോഡൽ കമ്പിത്തിരി വന്നിട്ടുണ്ട്.
ആ ഓ ഇത്രയും. അപ്പൊ പേടിയുള്ളവർക്കൊക്കെ ഇങ്ങനെ കുറച്ച് അകലത്തിൽ നിന്ന് പിടിക്കുക, അടിപൊളി അല്ലേ?
ഇത് കത്തിക്കാലോ.
കണ്ടോ, നല്ല രസകരമായിട്ടുള്ള കമ്പിത്തിരി അല്ലേ? ഇത് പൊട്ടിക്കാൻ പറ്റില്ല നിങ്ങൾക്ക്?
യെസ്, പൊട്ടിക്കാലോ.
ഓ അമ്പ അതുണ്ടോ, ഇത്രയും നീളമുള്ള കമ്പിത്തിരി നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇതാ കണ്ടോളൂ,
വെറൈറ്റി സാധനം. അപ്പൊ പേടിയുള്ളവർക്കൊക്കെ കുറച്ച് അകലെ നിന്നിട്ട് ഇങ്ങനെ കത്തിച്ചെടുക്കാൻ പറ്റുന്ന സാധനം അടിപൊളിയായിരിക്കണേ, കത്തിച്ചെടുക്കാൻ പറ്റുന്ന സാധനം ഒരുപോലെ കത്തിക്കാം
എല്ലാവർക്കും ഒരുപോലെ കത്തിക്കാൻ പറ്റും. പ്രായക്കാർക്ക് കത്തിക്കാം, കുട്ടികൾക്ക് കത്തിക്കാം.
അല്ലേ?
യെസ്, പീകോക്കിന്റെ പുതിയ മോഡല്.
ഇതുണ്ടോ, എന്താ നോക്ക്. അപ്പൊ ഇതെങ്ങനെയാ ഇതിന്റെ ഒരു അതന്നെ.
അത് മൾട്ടി കളറാണ് വരുന്നത്, 3 കളറിലാണ് വരിക, 3 സൈഡിൽ കൂടെയാണ് തീ വരുന്നത്.
ആ ആ ഇതിങ്ങനെ തന്നെ, ഇത് പൊട്ടിക്കാനൊന്നുമില്ല.
അത് ഇങ്ങനെ ഇല്ല, ഇങ്ങനെ വെക്കാം.
അപ്പൊ ഇതിന്റെ തിരി എവിടെ വരുന്നത്?
ഇത് എവിടെയാണ് നമ്മൾ കമ്പിത്തിരി വെച്ചാണ് കത്തിക്കേണ്ടത്.
ആ ഇവിടെ കത്തിക്കാണ് ഞാൻ.
യെസ്, അവിടെയാണ് കത്തിക്കുന്നത്.
ഇവിടെ തിരിയുണ്ട്, ഇവിടെ കത്തിക്കാണ് ഞാൻ. അപ്പൊ ഇത് ഈ മൂന്ന് സൈഡിലേക്കും സ്പ്രെഡ് ആവും.
സ്പ്രെഡ് ആവും. ശരിക്കും ഒരു പീകോക്ക്.
അപ്പൊ ഒരു പീക്കോ മയില് പീലി വിടർത്തിയ രീതി.
യെസ്, അതേപോലെ ഉണ്ടാവും.
ഓ മൾട്ടി കളർ അല്ലേ?
നല്ല മൾട്ടി കളർ, നല്ല രസമുണ്ട്.
സ്കൈ ഷോട്ട് അല്ലേ?
Sky shot.
ഓ ഇത് എത്ര ഷോട്ട് ഉണ്ട് വരുന്നത്?
ഒറ്റ ഷോട്ട്, പക്ഷെ നല്ല വലുപ്പത്തിൽ.
ഒറ്റ ഷോട്ടുള്ളൂ. മുകളിൽ പൊടി നമ്മൾ ഉത്സവത്തിനൊക്കെ കാണുന്ന ഇത് പൊട്ടുന്ന പോലെ മുകളിൽ പോയി പൊട്ടും അല്ലേ?
അതെ, നല്ല വലുപ്പത്തിൽ, നല്ല വലുപ്പം, നല്ല ഷോ ആയിട്ട് കാണാൻ പറ്റും. ഇതൊക്കെ നമ്മളെ പുതിയ വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതൊക്കെ പറഞ്ഞാൽ നല്ല പുത്തിരിനെക്കാട്ടി കുറച്ചുകൂടി ഹൈ വോൾട്ടേജ്, നല്ല ക്രാക്ലിംഗ് ആണ്, ക്രാക്ലിംഗ് ഐറ്റംസ് ആണ്.
ഇതെന്താ ക്രാക്ലിങ്ങിനോ? ആ ആണല്ലേ?
പുത്തിരിനെക്കാട്ടി കുറച്ചുകൂടി വെറൈറ്റി ആയിട്ട് നല്ല കളറും ഉണ്ടാവും, ഷോ ഉള്ള സാധനങ്ങൾ. പിന്നെ അതുപോലെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ബെൻടൺ, ചെറവറ പൊട്ടുന്ന സാധനമാണ്.
അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബെന്റൺ ഉണ്ട് അല്ലേ? ആ ചെറപറ പൊട്ടുന്ന ബെന്റൺ. ഇതാണ് കുട്ടികൾക്കൊക്കെ പറ്റുന്ന ബെന്റൺ.
നല്ലൊരു വെറൈറ്റി ആണ്.
അപ്പൊ ഈ സാധനം ഈ ഇത്ര ലെങ്ത് കിടക്ക് കാണുന്നേ?
ഇതാണ് 240 ഷോട്ട്, നേരത്തെ പറഞ്ഞ വലിയ ഷോട്ട്, 240 ഷോട്ട്.
ആ നമ്മൾ നേരത്തെ പറഞ്ഞു 240-ന്റെ ഷോട്ട് അല്ലേ? ഓ അത് ശരി.
ഇതൊക്കെ ഒറ്റ ഒരെണ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വിഷു അടിപൊളി.
ഇതെന്താ ഹെലികോപ്റ്ററോ?
അത് പുതിയ വെറൈറ്റി ആണ്.
ഇതുണ്ട്, ഇതൊരു വെറൈറ്റി ആട്ടോ. പിള്ളേർക്കൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന സാധനം ഹെലികോപ്റ്റർ കണ്ടോ? ഇതങ്ങനെ അതിന്റെ പരിപാടികൾ?
അത് ഇത് ഒന്നുമില്ല, വെറുതെ നിലത്ത് വെക്കുക, കത്തിച്ച് വെക്കാൻ.
ആ ആ
നമ്മൾ ഹെലികോപ്റ്റർ പോകുന്ന പോലെ അങ്ങ് പോയിക്കോളൂ സാധനം.
ആ പോയിക്കോളൂ അല്ലേ?
നല്ല കാഴ്ച നല്ല.
മുകളിലേക്ക് പോകാതെ നിലത്തോട്ട്.
ഇത് എവിടെ ഇങ്ങനെ വെക്കുക, തിരി കൊടുത്തു കഴിഞ്ഞാൽ മുകളിലേക്ക് അങ്ങ് പോയിക്കോളൂ.
ആ അതുണ്ടോ മുകളിൽ ഇതുണ്ടോ ഹെലികോപ്റ്റർ ഉണ്ടോ ഇവിടെ?
നല്ല ഹെലികോപ്റ്റർ ആയിട്ട് അങ്ങ് പോയിക്കോളൂ.
ഇത് വെറൈറ്റി സാധനം കേട്ടോ, കുട്ടികൾക്കൊക്കെ പറ്റുന്ന സാധനം. അപ്പൊ നിങ്ങളിത് കാണുന്ന കുട്ടികളാണെങ്കിൽ അച്ഛനോടും അമ്മേനോടും എന്തായാലും ഹെലികോപ്റ്റർ വാങ്ങി തരാൻ പറയണം കേട്ടോ. ഇവിടെ തിരി ഉണ്ട്, ഇവിടെ തീ കൊടുത്തു കഴിഞ്ഞാല് ഇത് മുകളിലേക്ക് പോയാ ഇതാ മുകളിലേക്ക് ഇങ്ങനെ അങ്ങ് പോകും.
മുകളിലേക്ക് പോകും. ഹെലികോപ്റ്റർ പോകുന്നത് മുകളിലേക്ക്. ഇത് പലതരം പൂക്കുറ്റികളാണ്.
ആ ഇത് കവറാണോ അതോ?
നല്ല നല്ല പുതിയ ടൈപ്പാണിത്. അതെ അതെ, ഇത് കവറാണ്.
ആ ആ ആ ആ ആ ഇങ്ങനെയല്ലേ?
ജസ്റ്റ് ഓപ്പൺ ചെയ്യുക, കമ്പിത്തിരി വെച്ച് ഇവിടെ തീ കൊടുത്താൽ മതി. അതെ അതെ അതെ, എടുക്കണ്ട എടുക്കണ്ട, ബോക്സിൽ വെച്ച് അങ്ങനെ കത്തിച്ചാൽ മതി.
ആ അപ്പൊ ഇത് എടുക്കണ്ടല്ലോ ഇങ്ങനെ, ഇത് മാത്രം. ഓ ഇതുണ്ടോ, നമ്മൾ പണ്ട് കണ്ട് വന്നുള്ള ആ ഒരു പൂക്കുറ്റി അല്ല അത്. കണ്ടോ, ഒരു മൂന്ന് കളറിലാണ്.
അത് മൂന്ന് കളറിലാണ് കത്തുക. യെസ്, മൂന്ന് കളറിലാണ് കത്തുക.
ഓ
ഇത് പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ ഒരു സാധനമാണ്.
ആ ആ
ബട്ടർഫ്ലൈന്റെ പോലെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി മേലേക്ക് ഇങ്ങനെ പോകും.
കറങ്ങി മുകളിലേക്ക് പോയി. ഇതാ 30 ഷോട്ടിന് തീ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് പൊട്ടുന്നതെന്നൊക്കെ നമുക്കൊന്ന് കാണാം. കുറച്ച് മാറി നിൽക്കുന്നതാണ് നല്ലത്, തീ അടിയിലൊന്ന് പിടിച്ചെത്തണം എന്നുള്ളതാണ്. ഇതാ ഐറ്റം സാധനമാണ്, വെറൈറ്റി സാധനം. അപ്പൊ ഞാൻ പടക്കത്തിന് വില കുറഞ്ഞ് അവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് നടക്കുമ്പോഴാണ് നമ്മുടെ സുഹൃത്തിനെ നമ്മൾ റോഡരികിൽ നിന്ന് കണ്ടതും അദ്ദേഹത്തിന്റെ ഒരു പിന്നെ അഭ്യർത്ഥന മാനിച്ചാണ് നമ്മൾ ഇവിടെ വന്ന് പടക്കത്തിന്റെ വിലകളൊക്കെ അന്വേഷിച്ചു. ഇവിടെ വരുമ്പോൾ ഗംഭീരമായിട്ടുള്ള ഐറ്റംസ്, അതായത് വിലയോ തുച്ഛം ഗുണമോ മെച്ചം എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളെ കൂടെ ഈ കടയിൽ നിന്ന് പരിചയപ്പെടുത്താനാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ പ്രാവശ്യത്തെ വിഷുവും ഈസ്റ്ററും ഒക്കെ അടിച്ചു പൊളിക്കാനായിട്ട് നിങ്ങൾ എന്തായാലും ശ്രീ പോർക്കലിലേക്ക് എത്തുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തൊരു അനുഭവം തന്നെയായിരിക്കും. ഒരുപാട് കളക്ഷൻസ്, അതുപോലെ തന്നെ ചുരുങ്ങിയ മിതമായ വിലയിലാണ് നമുക്ക് ഈ ഐറ്റംസ് ഒക്കെ കിട്ടുന്നത് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.